പുതുപ്പള്ളി എന്നാൽ ഓരോ മലയാളിയുടെയും മനസ്സിൽ ഓർമ്മ വരുന്നത് ഉമ്മൻചാണ്ടിയായിരിക്കും. പക്ഷേ ആ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് സ്വന്തമായി വീടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു വീട് പണിയണമെന്ന ആഗ്രഹത്തെ തുടർന്ന് കഴിഞ്ഞ വർഷമായിരുന്നു പണി ആരംഭിച്ചത്. ആദ്യഘട്ട പണികൾ മാത്രമേ ആരംഭിച്ചിരുന്നുള്ളൂ. രോഗബാധിതനായതിനെ തുടർന്ന് വീടിന്റെ പണി മന്ദഗതിയിലായി. ഉമ്മൻചാണ്ടി നേരത്തെ താമസിച്ച വീട് ഇളയ സഹോദരന്റേതായിരുന്നു. അത് അദ്ദേഹത്തിന്റെ തറവാട് വീടും കൂടിയായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട എംഎൽഎയെ കാണാൻ ജനങ്ങളെല്ലാവരും എത്തിയിരുന്നത് ഈ വീട്ടിലായിരുന്നു. തുടർന്ന് പുതിയ വീട് പുതുപ്പള്ളിയിൽ വേണമെന്ന ആശയം ഉദിച്ചു. വീടിന് തറക്കല്ലിട്ടപ്പോഴാണ് അസുഖം മൂർച്ഛിച്ചത്. തുടർന്ന് ബാംഗ്ലൂരിലേക്ക് പോയതോടെ വീട് പണി നിന്നു പോവുകയായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് പുതുപ്പള്ളിയിൽ വീടില്ലെങ്കിലും ഉമ്മൻചാണ്ടി പുതുപ്പള്ളി PO എന്ന പേരിൽ ഒട്ടേറെ കത്തുകൾ ഇപ്പോഴും ലഭിക്കുന്നതായി കുടുംബാംഗങ്ങൾ പറയുന്നു. ഇവയെല്ലാം ഉമ്മൻചാണ്ടിയുടെ കൈകളിൽ എത്തിക്കാനും നേതാക്കൾ ശ്രമിച്ചിരുന്നു. അതേസമയം തറവാട് വീട്ടിൽ ഭൗതിക ശരീരം എത്തിച്ചതിന് ശേഷം അദ്ദേഹം ഏറെ ആഗ്രഹിച്ചു പണിയുന്ന ആ വീടിന്റെ പ്രദേശത്തും പൊതുദർശനത്തിന് വെക്കും. ഒട്ടേറെ ആളുകൾക്ക് വീട് ലഭിക്കാൻ നിമിത്തമായ നേതാവിന് പക്ഷേ സ്വന്തം വീട് പൂർത്തിയാകുന്നത് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. പുതുപ്പള്ളിയുടെ സ്വന്തമാണെങ്കിലും അവിടെ സ്വന്തമായൊരു വീട് എന്ന മോഹം ബാക്കിയാക്കിയാണ് ഉമ്മൻചാണ്ടി യാത്രയാവുന്നത്. ഒടുവിൽ പണി തീരാത്ത സ്വന്തം വീടിനോട് അവസാന യാത്ര പറയാൻ ഉമ്മൻചാണ്ടിയുടെ ഭൗതികദേഹം ഇന്നെത്തുകയാണ്.